നമസ്കാരം. keralam ആർക്കൊപ്പം ഈ പരിപാടിയുടെ അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ വയനാട്ടിലായിരുന്നു. ഇത്തവണ താമരശ്ശേരി ചുരം ഇറങ്ങി നമ്മൾ താഴോട്ട് വരുന്നു, കോഴിക്കോടേക്ക് എത്തുകയാണ്. അതിനു മുമ്പായി ജോയലിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളങ്ങനെ കോഴിക്കോടേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ,
എല്ലാ അർത്ഥത്തിലും മലബാറിൻ്റെ ഒരു ആസ്ഥാനം എന്ന് പറയാവുന്ന kozhikode. നമുക്കറിയാം, വാസ്കോഡിഗാമ ആദ്യമെത്തിയ സ്ഥലം, പടയോട്ടങ്ങൾ ഏറെ കണ്ട സാമൂതിരിയുടെ നാട്, ഇങ്ങനെ കുറേ വിശേഷങ്ങൾ കോഴിക്കോടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എന്താണ് കോഴിക്കോടിനെ പറ്റി ആദ്യം പറയാനുള്ളത്?
കോഴിക്കോടിനെ പറ്റി ആദ്യമേ പറയാനുള്ളത്, നമ്മൾ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു കോഴിക്കോടും, ലോക്സഭാ മണ്ഡലത്തിനെ പറ്റിയാണ് പറയുന്നത്, അതൊരു കോഴിക്കോടും അതിന് ശേഷമുള്ളത് വേറൊരു കോഴിക്കോടുമാണ്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള ഇലക്ഷനിൽ നമുക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു യു ഡി എഫിന് അനുകൂലമായി ഒരു രീതിയുള്ള കോഴിക്കോടാണെന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ച് സുൽത്താൻ ബത്തേരി പോലുള്ള മണ്ഡലങ്ങൾ ഈ കോഴിക്കോടുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മണ്ഡലങ്ങളായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള kozhikode എന്ന് പറയുന്നത് കുറേ മാറ്റങ്ങളുള്ള, അതായത് പൊതുവെ ഇടതുപക്ഷത്തിന് കുറച്ചും കൂടെ അനുകൂലമായിട്ടുള്ള ഒരു kozhikode ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. അതെ, കോഴിക്കോടൻ ഹൽവയുടെ രുചിയുള്ള സ്ഥലമാണിത്.
അതെ,
സംസ്ഥാന നമുക്കറിയാം, ആദ്യം സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ അച്യുത ദാമോദരൻ മേനോൻ, അദ്ദേഹമായിരുന്നു ആദ്യത്തെ kozhikode നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് മദ്രാശി സ്റ്റേറ്റിലേക്കായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്
അതെ, അമ്പത്തിരണ്ട്. അതിനുശേഷം അമ്പത്തിയേഴിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ പി കുട്ടിക്കൃഷ്ണൻ നായർ, അറുപത്തിരണ്ടിൽ muslimleague സ്ഥാനാർത്ഥി സി എച്ച് മുഹമ്മദ് കോയ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും എഴുപത്തി ഒന്നിലും muslimleague സ്ഥാനാർത്ഥിയായ ഇബ്രാഹിം സുലൈമാൻ സേട്ട്, അദ്ദേഹമാണ് ഇവിടെ വിജയിച്ചത്.
സേട്ട്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വി എ സയ്യിദ് മുഹമ്മദ് ജയിച്ചു. അന്ന് എം കമലത്തെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ ഇമ്പച്ചിബാവ അരങ്ങിൽ ശ്രീധരനെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ ജി അടിയോടി മൊയ്തീൻകുട്ടി ഹാജിയെയും പരാജയപ്പെടുത്തി. അതിനുശേഷം തുടർച്ചയായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അതായത് എൺപത്തൊൻപത് തൊണ്ണൂറ്റൊന്ന്, അന്നാണ് അന്ന് കിങ്ങിണിക്കുട്ടെന്നൊക്കെ വിളിക്കുകയായിരുന്നു കെ മുരളീധരൻ കോൺഗ്രസിന് വേണ്ടി kozhikode നിന്നും വിജയിച്ചു.
കെ മുരളീധരൻ
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറായപ്പോൾ ജനതാദളിന് വേണ്ടി എം പി വീരേന്ദ്രകുമാർ ഇവിടെ മത്സരിച്ചു. കെ മുരളീധരനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആയപ്പോൾ വീരേന്ദ്രകുമാറിനെ പരാജയപ്പെടുത്തി പി ശങ്കരൻ വിജയിച്ചു കയറി. ആരോഗ്യമന്ത്രിയായിരുന്നു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ, ആ ഒരു ചെറിയൊരു ഇട ഒരു വർഷം മാത്രമേ ശങ്കരൻ എം പി ആയിരുന്നുള്ളൂ. തൊണ്ണൂറ്റി ഒൻപതിൽ കെ മുരളീധരൻ വീണ്ടും എത്തി വീരേന്ദ്രകുമാറിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി നാലായപ്പോൾ വീരേന്ദ്രകുമാർ kozhikode വീണ്ടും തിരിച്ചു പിടിച്ചു.
വി ബൽറാമാന്ന് തോന്നുന്നു മത്സരിച്ചത്. വി ബൽറാമിന് ഒരു സീറ്റ്, കോൺഗ്രസിൻ്റെ ഏറ്റവും ഷുവറായിട്ടുള്ളൊരു സീറ്റ് കെ കരുണാകരൻ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ ഉം
കാരണം വടക്കാഞ്ചേരിക്ക് പകരമായി. കാരണം ആ തെരഞ്ഞെടുപ്പിലാണ് മന്ത്രിയായ കെ മുരളീധരൻ മത്സരിക്കുകയും കേരളത്തിൽ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ഒരു മന്ത്രി ഇലക്ഷന് മത്സരിച്ച് തോറ്റു എന്ന ചരിത്രമുള്ളതും ആ തെരഞ്ഞെടുപ്പിലാണ്.
അതെ അതെ
ആ അതിനൊരു പകരമായിട്ടാണ് അന്ന് വടക്കാഞ്ചേരിയിൽ എം എൽ എ ആയിരുന്നു ഈ വി ബൽറാം.
ഉം
വി ബൽറാമിന് ഉപകാരസ്മരണയെ.
അദ്ദേഹത്തിന് ഉപകാരസ്മരണയായി തിരിച്ച് ലോക്സഭാ മണ്ഡലം കൊടുത്തതായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അന്ന് വീരേന്ദ്രകുമാറാണ് വിജയിക്കുകയും ചെയ്തത്. ഇതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിലാണ്, അതായത് രണ്ടായിരത്തി ഒമ്പതിൽ, നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി ഒമ്പതിലാണ് കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ രാഘവേട്ടൻ, അതായത് നമ്മുടെ പയ്യന്നൂർ സ്വദേശിയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്.
അതെ, ഒമ്പത് രാഘവേട്ടൻ
അതുവരേക്കും ജോലി പറഞ്ഞ പോലെ ഇരു മുന്നണികൾക്കും ഒരുപോലെയുള്ള സ്വാധീനമുള്ള മണ്ഡലം, അതിൻ്റെ സ്വഭാവം മാറി ഈ അതിർത്തി പുനർനിർണയം വന്നപ്പോൾ യു ഡി എഫിൻ്റെ സ്വാധീനമുള്ള വയനാട്ടിലെ മണ്ഡലങ്ങൾ, അതായത് അതൊക്കെ മാറി എൽ ഡി എഫിന് സ്വാധീനമുള്ള ബേപ്പൂരും കുന്നമംഗലവും ഒക്കെ kozhikodeലേക്ക് എത്തി.
എൽ ഡി എഫിന് സ്വാധീനമുള്ള, അതെ തീർച്ചയായിട്ടും.
സ്വാഭാവികമായി എല്ലാവരും വിചാരിച്ചു തീർച്ചയായും എൽ ഡി എഫിനൊപ്പം ആയിരിക്കും ഇനി kozhikode. പക്ഷേ ആ ഒരു ധാരണയൊക്കെ മാറ്റിമറിച്ചാണ് എം കെ രാഘവൻ തുടങ്ങി.
അതെ, രണ്ടായിരത്തി ഒമ്പതിലെ ഇലക്ഷനെ പറ്റിയിട്ട് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പതിൽ പയ്യന്നൂരിൽ നിന്ന് kozhikodeക്ക് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യുകയായിരുന്നു നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
അദ്ദേഹത്തിന് ശരിക്കും മത്സരിക്കേണ്ട മണ്ഡലം എന്ന് പറയുന്നത് വയനാടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിലെ ഇലക്ഷനിൽ.
അതെ, വയനാട്. ഉം.
പക്ഷെ അവിടെയാണ് എം വൈ എം വൈ ഷാനവാസിന് പല കാരണങ്ങൾ കൊണ്ടും സീറ്റ് കൊടുക്കേണ്ടി വരികയും അദ്ദേഹം അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്.
ഉം.
ടി സിദ്ദിഖായിരുന്നു ശരിക്കും kozhikode അന്ന് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥി.
ഉം.
അവസാന നിമിഷമുള്ള മാറ്റ മാറ്റത്തിലൂടെയാണ് എം കെ രാഘവൻ kozhikodeക്ക് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്.
കെ രാഘവൻ.
അന്നത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് വേണമെങ്കിൽ പറയാം എം കെ രാഘവനെ വിജയിപ്പിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നു എന്ന്. കാരണം ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് ആയിരുന്നു അന്ന് എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ്.
ഉം.
അന്ന് വളരെ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, ഡി വൈ എഫ് ഐയുടെ വളരെ ശക്തനായ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള ലേബലിലാണ് പിണറായി വിജയന്റെ പൂർണ്ണ പിന്തുണയോടെ വന്ന് മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആ തെരഞ്ഞെടുപ്പ്.
ഉം.
പക്ഷേ
ഫാരിസ് അബൂബക്കർ കയറി വന്നു അല്ലേ?
ഫാരിസ് അബൂബക്കർ കയറി വന്നു.
ഉം.
അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദന്റെ ശക്തമായ എതിർപ്പ്.
ഉം.
ആ ഒരു നമ്മൾ നോക്കണം, ആയിരത്തിൽ താഴെയായിരുന്നു ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷം. എണ്ണൂറ്റി
വെറും എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ട്.
എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടിന്റെ നിസ്സാര ഭൂരിപക്ഷത്തിനാണ് ഈ പല എതിർപ്പുകളും എല്ലാം വന്ന്.
ഉം. ഉം.
അതേസമയം സ്ഥാനാർത്ഥിക്ക് ആ മണ്ഡലത്തെ പറ്റി അറിയില്ല. പ്രത്യേകിച്ച് പറയുന്ന വേറൊരു കാര്യം, M P Veerendrakumar M P വീരേന്ദ്രകുമാറിന് സീറ്റ് കിട്ടാത്തത് മൂലം എം പി വീരേന്ദ്രകുമാറിന്റെ party socialist party U D എഫിലേക്ക് അഭയം പ്രാപിച്ചത് ഈ ഒരു ഈ ഒരു സീറ്റിന്റെ വിഷയത്തിലാണ്.
ഉം. ഉം.
അത് എം പി വീരേന്ദ്രകുമാറിന്റെ പാർട്ടി യു ഡി എഫിലേക്ക് ചാഞ്ഞത്. അതും ആ ഇലക്ഷനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ പറയുമ്പോൾ.
ഉം. ഉം.
അതുപോലെ തന്നെ ഇടതുപക്ഷത്തിലെ നല്ലൊരു വിഭാഗം വോട്ടും മുഹമ്മദ് റിയാസ് എന്ന സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പിന്റെ കാരണം കൊണ്ട് യു ഡി എഫിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ എം കെ രാഘവൻ എന്ന വ്യക്തി എം കെ രാഘവൻ മാറി രാഘവേട്ടനായി. വോട്ടിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ, നിയമസഭാ ഇലക്ഷന്റെ ഒക്കെ വോട്ടിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് ഏറ്റവും ഷുവർ ബെറ്റായിട്ടുള്ള സീറ്റുകളിൽ ഒന്നാവേണ്ടി മണ്ഡലമാണ് kozhikode.
അതെ. ഉം. അത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഒരു ലോക്സഭാ മണ്ഡലം, അതിൽ ആറും ഇടതുപക്ഷത്തിന്റെ കൂടെ.
അതെ
ഇപ്പൊ ബാലുശ്ശേരിയിലാണെങ്കിൽ സി പി എം പ്രതിനിധി കെ എം സച്ചിൻ ദേവ്, ഏലത്തൂരിൽ നമ്മുടെ ഇപ്പോഴത്തെ വനം വനം മന്ത്രി എൻ സി പി പ്രതിനിധി എ കെ ശശീന്ദ്രൻ, kozhikode നോർത്തിൽ സി പി എമ്മിൻ്റെ തോട്ടത്തിൽ രവീന്ദ്രൻ, kozhikode സൗത്തിൽ I N എല്ലിൻ്റെ അഹമ്മദ് ദേവർകോവിൽ, ബേപ്പൂരിൽ പി എ മുഹമ്മദ് റിയാസ്, കുന്നമംഗലത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അല്ലെങ്കിൽ ഇടത് പിന്തുണയോടെ വിജയിച്ച പി ടി റഹ്മാൻ, ഇവരൊക്കെയാണ് എം എൽ എമാരായുള്ളത്.
അതെ അതെ ശശീന്ദ്രൻ അഹമ്മദ്
അത് കൊടുവള്ളിയിൽ മാത്രം ഒരു M K Muneer League Muslim League പ്രതിനിധിയായിട്ട് വിജയിച്ചിട്ടുണ്ട്.
നമ്മൾ ഒരു മണ്ഡലം മറക്കരുത്, കൊടുവള്ളി. അതെ, ഈ രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും എം കെ രാഘവൻ മത്സരിക്കുമ്പോൾ ഈ എം മുനീർ ശരിക്കും kozhikode സൗത്തിലെ സ്ഥാന എം എൽ എ ആയിരുന്നു.
അതെ അതെ.
അന്നും ഒരു എം എൽ എ ഉള്ളായിരുന്നു.
ഉം.
ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ കൊടുവള്ളിയിലേക്ക് വരുമ്പോഴും ഒരു എം എൽ എ ഉള്ളൂ.
ഉം. ഒരു എം എൽ എ. അപ്പൊ ഇങ്ങനെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതിന് അനുകൂലമായി വിധിയെഴുത്തുന്ന kozhikode എന്തുകൊണ്ടോ രാഘവേട്ടൻ്റെ കൂടിയാണ് കഴിഞ്ഞ മൂന്ന് തവണയും.
അദ്ദേഹത്തിന് അവിടുത്തെ ഗ്രൗണ്ട് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
അവിടുത്തെ രാ രാഘവേട്ടൻ എന്ന് പറയുന്ന വ്യക്തി രാ- എം കെ രാഘവൻ എന്ന വ്യക്തി ആ മണ്ഡലത്തിൽ നന്നായി, വേണമെങ്കിൽ നമുക്ക് പറയാം, നന്നായി പണിയെടുത്തിട്ട് കിട്ടിയൊരു പേരാണ് രാഘവേട്ടൻ എന്നുള്ള പേര് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
കാരണം അവിടുത്തെ ഓരോ വ്യക്തിയും അദ്ദേഹം ഏഹ്, എന്തുമാത്രം വികസനം കൊണ്ടുവന്നതിലുപരി അവിടുത്തെ ജനങ്ങൾക്ക് എപ്പോഴും ആക്സസിബിൾ ആയിട്ടൊരു എം പി ആണ്.
ഉം. ഉം.
ഇന്നും അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്കുള്ളിൽ വളരെയധികം ആക്സസിബിൾ ആയിട്ടുള്ള, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന എം പി തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ.
പക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞ തവ വിജയരാഘവൻ രണ്ടായിരത്തി പതിനാലില് ഒരു എതിരാളിയാണെങ്കിൽ പോലും ആ, അതിനെ കോൺട്രാക്ട് ചെയ്യുന്ന ഒരു M K Raghavan style of image അല്ലെങ്കിൽ ഒരു രാഘവേട്ടൻ ഇമേജ് അവിടെ രൂപപ്പെട്ട് വന്നിരുന്നു.
ഉം.
പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിലേക്ക് വന്നപ്പോൾ ആ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരേ ഒരു കാൻഡിഡേറ്റിനായിരുന്നു ഒരു വലിയ വിവാദം ഉണ്ടായത്.
ഉം.
ആ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ആ സ്കാം ഇഷ്യൂ, അത് അഴിമതി അഴിമതിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ, അദ്ദേഹത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എല്ലാം വന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമായിരുന്നു അത്.
അഴിമതി ആയി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് വന്നു. ഉം.
അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് കോഴിക്കോടിന്റെ പ്രദീപ് കുമാർ, പ്രദീപേട്ടൻ.
പ്രദീപ് കുമാർ. ഉം.
അങ്ങനെ വളരെ ശക്തമായ ഒരു മത്സരം നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അന്ന് ഞാൻ ഓർക്കുന്നു പല സർവേകളിൽ പോലും രാഘവേട്ടനെ രണ്ടാം സ്ഥാനത്തും പ്രദീപ് കുമാറിനെ ഒന്നാം സ്ഥാനത്തും വെച്ച സർവേകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ഒരുപാട് തരംഗം അടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വന്ന ഒരു ഇലക്ഷൻ, വയനാടിനോട് തൊട്ടടുത്തുള്ള മണ്ഡലം, ആ ഒരു തരംഗത്തിന്റെ ഇതും.
വയനാടിന്റെ തൊട്ടടുത്ത മണ്ഡലം, അങ്ങനെയുള്ള. ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഘവേട്ടൻ എന്നുള്ള ഇമേജിനെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വളരെ വലിയൊരു കാരണമാണ്.
ഉം.
അവർ ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ നമ്മൾ പല മീഡിയാസിലൂടെ കൂടെ കാണുന്നത്, നല്ല എം എൽ എ നല്ല എം എൽ എ ആയിട്ട് തന്നെ ഇരുന്നോട്ടെ, നല്ല എം പി നല്ല എം പി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ.
കെ രാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പയ്യന്നൂരിൽ നിന്നും തൊണ്ണൂറ്റി ഒന്നിൽ തളിപ്പറമ്പിൽ നിന്നും മത്സരിച്ചിരുന്നു. നമുക്കറിയാം, രണ്ടും എൽ ഡി എഫ് കോട്ടകളാണ്. അവിടെ രണ്ട് സ്ഥലത്തും പരാജയപ്പെട്ടു. പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ടായിരത്തി ഒമ്പതിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായി കരുതുന്ന ഒരു kozhikode കന്നിയങ്കം, അതിലായിരുന്നു രാഘവൻ വരികയും പരാജയപ്പെടുത്തിയ അന്നത്തെ ഈ നേരത്തെ പറഞ്ഞ പോലെ പി എ മുഹമ്മദ് റിയാസിനെയായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ C P M C P M നേതാവ് എ വി വിജയരാഘവൻ ഇത്തവണ അദ്ദേഹം പാലക്കാട് മത്സരിക്കുന്നു. അദ്ദേഹത്തെ പോലെയുള്ളൊരു മുതിർന്ന നേതാവ്. രണ്ടാമത് പറഞ്ഞ പോലെ പ്രദീപ് കുമാർ, വളരെ ജനകീയനായി അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന പ്രദീപ് കുമാർ, ഇവരെയൊക്കെ പരാജയപ്പെടുത്തി രാഘവ വിജയം തുടരുകയായിരുന്നു. കോഴിക്കോട്ടെ ജനകീയനായ എം പി എന്ന രീതിയിൽ ഒരു സൗമ്യനാണ് എം കെ രാഘവൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് സൗമ്യനായ, വളരെ ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ആൾക്കാരെ കൂടെ പെരുമാറുന്ന ഒരു രാഘവൻ. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കാം യു ഡി എഫിനെ വീണ്ടും kozhikode താങ്കൾ തന്നെ ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായിട്ടും ഇപ്പം മിഠായി തെരുവിൽ പോലും ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും, മിഠായി തെരുവ് നമുക്കറിയാം, അവിടെയൊക്കെ എം കെ രാഘവൻ എന്ന വ്യക്തി ചുമ്മാ ഇറങ്ങി നടന്നാൽ പോലും രാഘവേട്ടന് പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരു നൂറ് പേരെ കാണാൻ പറ്റുമെന്നാണ് കോഴിക്കോട്ടുകാർ പൊതുവെ പറയാറ്.
ഉം. ഉം.
കാരണം അത്രത്തോളം ജനകീയനാണ്. പക്ഷേ
പക്ഷേ എളമരം കരീമും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ.
എളമരം കരീം ഒട്ടും മോശപ്പെട്ട സ്ഥാനാർത്ഥിയല്ല.
ഉം.
അദ്ദേഹം സി ഐ ടിയിലൂടെ കോഴിക്കോടിൻ്റെ മണ്ണറിയാവുന്ന, അല്ലെങ്കിൽ കോഴിക്കോടിലെ ജനങ്ങളെ അറിയാവുന്ന, ബേപ്പൂർ എന്ന് പറയുന്നത് അന്നൊരു സിംഗ് മണ്ഡലമായിരുന്നു, എങ്ങോട്ട് വേണമെങ്കിലും പോകാവുന്നൊരു മണ്ഡലമായിരുന്നു.
ഉം.
ഈ എളമരം കരീം അദ്ദേഹം വന്നതിന് ശേഷമാണ് ആ മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉറച്ച കോട്ടയായി മാറിയത്.
ഉം. ഉം.
നമുക്കറിയാം, ഇന്നവിടെ മത്സരിച്ച് വിജയിക്കുന്നത് മുഹമ്മദ് റിയാസാണ്.
മുഹമ്മദ് റിയാസാണ്.
കാരണം അത്രത്തോളം അനുകൂലമായി ആ ഒരു കോട്ട യു ഡി എഫിൽ നിന്നും അതൊരു സിംഗ് മണ്ഡലം നിന്ന് മാറി എൽ ഡി എഫിന് പൂർണ്ണമായും കൊടുത്തൊരു വ്യക്തിയാണ് എളമരം കരീം എന്ന് പറയുന്നത്.
അതെ അതെ. എഴുപത്തി ഒന്നിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ള, അതായത് കെ എസ് എഫിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. അന്ന് കരീം ഗോളിയാർ റയോൺസിലുണ്ടായ ഒരു തൊഴിലാളി സമരം, അതിലെ കൂടിയാണ് അദ്ദേഹം ഉയർന്നു വന്നത്.
അതെ,
തൊഴിലാളി നേതാവായിട്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും അറിയപ്പെടുന്നത്.
ഇന്നും അറിയപ്പെടുന്നത് തൊഴിലാളി നേതാവായിട്ട് തന്നെയാണ്.
സി I ടി യുവിൻ്റെ ഇപ്പോഴത്തെ kerala സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ മൂന്ന് തവണ എം എൽ എ, ഒരു തവണ രാജ്യസഭ എം പി, ഇങ്ങനെയാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത്.
അതെ
തൊണ്ണൂറ്റിയാറിൽ kozhikode രണ്ടിൽ നിന്നും നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ആറിൽ ബേപ്പൂരിൽ ജയിച്ച് നിയമസഭയിലേക്ക് എത്തി. ആ കാലത്ത് എൽ ഡി എഫിലെ വ്യവസായ മന്ത്രിയായിരുന്നു. അന്ന് പല വിവാദങ്ങളിലും എളമരം കരീം ഉണ്ടായിരുന്നു, വ്യവസായവുമായി ബന്ധപ്പെട്ട്.
അതെ, തീർച്ചയായിട്ടും വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ ഒരു ദോഷം ക്രൂശിക്കപ്പെട്ട ഒരു മന്ത്രി എന്ന് പറയാൻ പറ്റുന്നത് എളമരം കരീം തന്നെയായിരുന്നു.
അതെ, ഉം. ക്രൂശിക്കപ്പെട്ട ഒരു മന്ത്രി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലായിരുന്നു കരീമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അദ്ദേഹം ജയിച്ചു, പക്ഷെ മന്ത്രിയൊന്നും ആയില്ല. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു നോട്ടീസ് ചെയ്തൊരു കാര്യം, നമ്മൾ ഒരു ഭാഗത്ത് രാഘവേട്ടൻ രാഘവേട്ടൻ എന്ന് വിളിക്കുമ്പോൾ ആദ്യം ഒരു ബ്രാൻഡിങ് ചേഞ്ച് ഉണ്ടായിരുന്നു, കരീം ക എന്ന് പറഞ്ഞു, കരീം കെ ആണ്.
കരീമിക്ക
പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, കരീം കെ ഒക്കെ മാറി ഇപ്പോൾ സഖാവ് എളമരം കരീം എന്ന ലേബിൾ തന്നെ.
രാഘവൻ രാഘവേട്ടനായതുകൊണ്ടാണ് കരീം കരീമിക്ക ആയതെന്നും അത് പ്രത്യേക ഒരു വിഭാഗത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്നും എസ് ഡി പി I വോട്ടുകളെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു പക്ഷേ കരീമിക്ക മാറി പിന്നെയും സഖാവ് എളമരം കരീം തന്നെ ആയതെന്നാണ് തോന്നുന്നത്.
ഉം. ഉം. ബി ജെ പിക്ക് നമുക്കറിയാം, ഇപ്പോൾ കെ എസ് സുരേന്ദ്രൻ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു താരമാണ് ഇപ്പോൾ kozhikode നിൽക്കുന്നത് M T Ramesh.
അതെ, M T Ramesh.
ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ദേശീയ തലത്തിലടക്കം ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഒരു കടുത്ത ആക്രമണ നിലപാട് ഒരിക്കലും എം ടി രമേശിന് ഉണ്ടായിട്ടില്ല. എപ്പോഴും ഒരു മൃദുവാദിയായ ഒരു നേതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാല്യം മുതൽ തന്നെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. A B V P, Yuvamorcha, ഒടുവിൽ ബി ജെ പി.
അതെ,
യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാലിൽ kozhikode ഉം രണ്ടായിരത്തി പതിനാലിൽ പത്തനംതിട്ടയിലും ലോക്സഭാ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഒരു പരിചയം അദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ആറന്മുളയിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ kozhikode നോർത്തിലും നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. കോഴിക്കോടുകാർക്ക് ഉം.
നമ്മൾ എം ടി രമേശിൻ്റെ കാര്യം എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ബി ജെ പിയുടെ എപ്പോഴും ഈ വോട്ട് ശതമാനം കൂട്ടുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് എം ടി രമേശ്.
ഉം. അതെ അതെ
വേറൊന്ന് ശോഭാ സുരേന്ദ്രനാണ്. അപ്പം ഏത് ഇലക്ഷനിൽ നിന്നാലും, രണ്ടായിരത്തി നാലിലെ ഇലക്ഷനിലായാൽ പോലും, രണ്ടായിരത്തി നാലിലെ ഇലക്ഷനിലാണെങ്കിലും ശരി, പത്തനംതിട്ടയിൽ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിലായാലും ശരി, അവിടെയെല്ലാം വോട്ടിൻ്റെ ശതമാനം ഗണ്യമായി കൂട്ടുകയും, കാരണം ബി ജെ പി കൂടി തീരുമാനിക്കും ആര് വിജയിക്കണമെന്ന രീതിയിൽ ആ ഒരു ആ ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എം ടി രമേശ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ അതെ. ഇതിലിപ്പോൾ എളമരം കരീമും എം ടി രമേശുമാണ് ശരിക്കും കോഴിക്കോട്ടുകാരെന്ന് പറയാൻ പറ്റും. ഇതിൽ രാഘവേട്ടൻ മാത്രമാണ് ഈ പറഞ്ഞ പോലെ kannur എം കെ രാഘവൻ എന്ന് പറയുന്നത് മാത്രമാണ് kannur ജില്ലയിൽ നിന്ന് വരുന്നത്.
അതെ,
ഈ നാട്ടുകാരനെന്ന വികാരം ചിലപ്പോൾ ഇവർ രണ്ടുപേരും കുറച്ചൊക്കെ ഉപയോഗിച്ചേക്കാം അല്ലേ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ബേപ്പൂർ, kozhikode മണ്ഡലങ്ങളിലെല്ലാം എളമരം കരീമിന് എളമരം കരീമിൻ്റെ ആ പേഴ്സണൽ വോട്ടുകളുണ്ട്.
ഉം.
അത് ഒരു നാട്ടുകാരൻ്റെ എഫക്റ്റ് മാത്രമല്ല, അവിടുത്തെ സാമൂഹിക രീതിയും സാമൂഹിക ചിന്താഗതിയും എല്ലാം ഒരു കരീം ഫാക്ടറിനെ നമുക്ക് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
ഉം.
അതുപോലെ തന്നെ എം ടി രമേശിനും ഗണ്യമായ രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥിയാണ് എം ടി രമേശ്. പക്ഷേ അതിലൊരു ഡിഫക്റ്റീവ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ടി രമേശിനെ സംബന്ധിച്ചോളം ശോഭാ സുരേന്ദ്രനായിരുന്നു കോഴിക്കോടിൻ്റെ പ്രഭാരി.
ഉം.
അപ്പം ശോഭാ സുരേന്ദ്രൻ തന്നെ ഓട്ടോമാറ്റിക്കലി അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ഒരു വിഭാഗം ബി ജെ പിക്കാർ വിശ്വസിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്.
പ്രതീക്ഷ. ഉം. ഉം.
ഈ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസത്തെ പറ്റി നമ്മൾ എപ്പോഴും പറയുമെങ്കിലും ബി ജെ പിക്കുള്ളിലും വളരെ നല്ല രീതിയിലുള്ള ഗ്രൂപ്പിസം, അതെ, രഹസ്യമായി കെ ജെ പി എന്ന് പറയുന്ന ബി ജെ പിക്കുള്ളിലും വളരെ ശക്തമായ ഗ്രൂപ്പിസം ഉണ്ട്.
രഹസ്യമായി കെ ജെ പി എന്ന് പറയുന്ന ബി ജെ പി. ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വോട്ടുകൾ ഒരുപക്ഷെ മീൻസ് എം ടി രമേശിൻ്റെ നഷ്ടപ്പെട്ടേക്കാം ഒരുപക്ഷെ.
നഷ്ടപ്പെട്ടേക്കാന്നുള്ളു. ഉം.
മീൻസ് എന്തായാലും kozhikode ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് നമുക്കെല്ലാവർക്കും.
ഉം. ഇപ്പൊ ജോയലിന്റെ അഭിപ്രായത്തിൽ കോഴിക്കോടിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അല്ലെങ്കിൽ എന്തായിരിക്കും ജനകീയ പ്രശ്നം എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം?
kozhikode പല പ്രശ്നങ്ങളും ഉണ്ട്. പ്രത്യേകിച്ചും അതൊരു തീരദേശ മണ്ഡലങ്ങളിൽ പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് പ്രത്യേകമായി.
ഉം.
അപ്പം പിന്നെ അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിൽ വേറൊരു തോന്നലുണ്ട്. കൂടുതലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ്.
പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗം വളരെയധികം ഉം.
പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗം വളരെ ശക്തമായ ഒരു മേഖലയാണ് അവിടെ.
ശക്തമാണ്.
അവിടേക്ക് അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അവർക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടോ എന്നൊരു തോന്നൽ ശക്തമായി നിലനിൽക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് kozhikode എന്ന് പറയുന്നത്.
ഉം. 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 പ്രത്യേകിച്ച് മുസ്ലിം മത ന്യൂനപക്ഷത്തിൽ തന്നെയുള്ള പല സംഘടനകളും, ജമാഅത്ത് ഇസ്ലാമി, അതുപോലെ ഒരുപാട് കാന്തപുരം, ഇങ്ങനെയുള്ള പല സംഘടനകളും വളരെ ശക്തരായിട്ടുള്ളൊരു മണ്ഡലമാണ് kozhikode എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മണ്ഡലമാണ്.
എന്തായാലും kozhikode ഇപ്പോൾ പറയുകയാണെങ്കിൽ എം കെ രാഘവൻ വിജയിക്കുന്നതാണോ താങ്കൾ പറയുന്നത്?
ഒരു നേരിയ സാധ്യതയുണ്ട് എം കെ രാഘവൻ വിജയിക്കാൻ. കാരണം വേറൊന്ന് എന്ന് പറയുന്നത് കരീമിനെ പ്രത്യേകിച്ച് അവിടെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എളമരം കരീമിനെ.
ഉം.
അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം പല ടി വി ചാനൽ ചർച്ചകളിലെല്ലാം പല പലരും പറയുന്നത് കേട്ടു, ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ആദ്യമേ ഉറപ്പിച്ചിട്ടാണ് കരീം വരുന്നതെന്ന്. പക്ഷേ പക്ഷേങ്കിൽ തന്നെ ഇത് ലോക്സഭയിലേക്കുള്ള ഇലക്ഷനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്വാധീനം അത് പൂർണ്ണമായും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ അത്ഭുതമോ അങ്ങനൊന്നും ആയിരിക്കില്ല ഇത്തവണ.
ഉം.
എന്നാലും സി എ വിഷയത്തിലായാലും ശരി, രാഹുൽ ഗാന്ധിയുടെ ഒരു ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ മികവും എല്ലാം വളരെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അനുകൂലമായി യു ഡി എഫിന് മാറുന്ന ഒരു മണ്ഡലമാണ് kozhikode എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നേരിയ എഡ്ജ് വേണമെങ്കിൽ നമുക്കിപ്പോൾ, കാരണം ഇത് ഇലക്ഷനാണ്, കാരണം നമുക്ക് ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്, പലതും മാറി മറിയാൻ സാധിക്കും.
ഉം. ഉം.
പക്ഷേ ഇന്നത്തെ ഒരു നിലവിലെ സാഹചര്യത്തിൽ kozhikode എം കെ രാഘവൻ വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട്.
ഉം.
അതേസമയം ഒരു ഏഹ്, സംഭവം ശശി തരൂരിന് അനുകൂലമായി പല നീക്കങ്ങൾ നടത്തിയ ഒരാളാണ് എം കെ രാഘവൻ.
അതെ,
അപ്പോൾ മറ്റ് ഗ്രൂപ്പ് കോൺഗ്രസിലെ ഗ്രൂപ്പിനെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടുത്തെ എതിർപ്പ് ചിലപ്പോൾ ഉള്ളിലുണ്ടാവോ എന്ന് നമുക്കറിയില്ല. അടിയൊഴുക്കുകളുണ്ടോ എന്നത് ഇപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അടിയൊഴുക്കുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ kannur ജയന്തിൻ്റെ പേര് കേട്ടിരുന്നു.
ഉം.
അദ്ദേഹം കോഴിക്കോടുകാരനാണ്.
ഉം.
അദ്ദേഹം ഒരു പക്ഷേ എം കെ രാഘവൻ മാറിയിരുന്നെങ്കിൽ kozhikode സ്ഥാനാർത്ഥിത്വം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെന്ന് പല കോള് കോണുകളിൽ നിന്നും കേൾക്കുന്ന കാര്യമുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഇന്ന് യു ഡി എഫിലെ വളരെ ശക്തമായ വികാ വിഭാഗമാണ് സുധാകര വിഭാഗം.
ഉം.
അതിലെ ഏറ്റവും വലിയ പടത്തലവനാണ് ജയന്ത്.
ശരി.
അതൊക്കെ ബാധിക്കുമോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്നാലും ഒരു പക്ഷേ ഒരു ടൈറ്റ് മത്സരമാണ്, ഒരു ഈസി വാക്ക് ഓവർ അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഈസി വാക്ക് ഓവറേ അല്ല, ഒരു നേരിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ ഒരു നേരിയ ഭൂരിപക്ഷത്തിന്
ഉം. ഉം. അല്ല, കഴിഞ്ഞ തവണ ഈസി വാക്ക് ഓവർ ആയിരുന്നില്ല തുടക്കത്തിൽ.
അതെ അതെ
പ്രദീപ് അധികം ജയിക്കാനുള്ള സാധ്യതകൾ പല സർവേകളും നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞു.
അതെ.
ഈസി വാക്ക് ഓവർ എന്നാരും വിചാരിച്ചിരുന്നില്ല.
പക്ഷെ ഭൂരിപക്ഷത്തിന്റെ കാര്യം വരുമ്പോൾ അത് നമുക്ക് ഒരു കേക്ക് വാക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാവുന്നതാണ്.
അതെ.
പക്ഷെ അതുപോലെ ഒരു കേക്ക് വാക്ക് ഭൂരിപക്ഷമോ അങ്ങനെയൊന്നും ആകുമെന്ന് വിചാരിക്കുന്നില്ല.
ഉം. ഉം, ഉം.
എന്നാലും ഒരു നേരിയ സാധ്യത എം കെ രാഘവൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും.
ഉം. എന്തായാലും kozhikode മണ്ഡലത്തിൻ്റെ മത്സരം കടുത്തതായിരിക്കുമെന്നത് ഉറപ്പാണ്. ഒരു ഭാഗത്ത് ഏഹ്, തൊഴിലാളി നേതാവും മണ്ഡലത്തിലെല്ലാവർക്കും സുപരിചിതനുമായ എളമരം കരീം, മറ്റൊരു ഭാഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് എം കെ രാഘവൻ എന്ന രാഘവേട്ടനായി മാറിക്കഴിഞ്ഞ കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടൻ, അതിൻ്റെ ഇടയിൽ എം ടി രമേശ് എന്ന് പറയുന്ന നാട്ടുകാരൻ. ഇങ്ങനെ ഒരു വളരെ ടൈറ്റായിട്ടുള്ളൊരു മത്സരമായിരിക്കും kozhikode നടക്കുക എന്നത് ഉറപ്പാണ്. ഏഹ് ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് പറയാൻ ആയിട്ടില്ല, ഇനിയും സമയം കിടക്കുന്നതേ ഉള്ളൂ. ഇനിയും ഈ ജോലി പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ മാറി മറിയാനുള്ള ദിവസങ്ങളുമുണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് കാണാം പാലക്കാട്. നന്ദി, നമസ്കാരം.